മലയോരത്തിന്റെ സുവർണ താരങ്ങളായി അന്ന സലീം ഫ്രാൻസിസും ഫെബ റോസ് പൊയ്യക്കരയും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
മലയോരത്തിന്റെ സുവർണ താരങ്ങളായി അന്ന സലീം ഫ്രാൻസിസും ഫെബ റോസ് പൊയ്യക്കരയും. കാസർഗോഡ് നടന്ന സംസ്ഥാന അണ്ടർ 23 റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് അന്ന സലീം ഫ്രാൻസിസ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. സംസ്ഥാന തലത്തിൽ അന്നയുടെ ആറാമത്തെ സ്വർണ്ണ മെഡൽ നേട്ടമാണിത്. ഈ മാസം 22 മുതൽ 24 വരെ റാഞ്ചിയിൽ നടക്കുന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ അന്ന കേരളത്തെ പ്രതിനിധീകരിക്കും. kannur സ്പോർട്സ് സ്കൂളിൽ +2 വിദ്യാർത്ഥിനിയാണ് അന്ന. തിരുമേനി കോക്കടവിലെ വളവനാട്ട് ജിനോ ഫ്രാൻസിസിന്റെയും ബിന്ദു തോമസിന്റെയും മകളാണ്. അഭിഷേക് സിംഗ് ചണ്ടേലാണ് കോച്ച്.
അന്ന സലീം ഫ്രാൻസിസ്, kannur. kannur ജില്ലയുടെ അന്ന സലീം ഫ്രാൻസിസ് 68 കിലോഗ്രാം വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം.
ഓഗസ്റ്റ് 7 മുതൽ 9 വരെ തലശ്ശേരിയിൽ നടന്ന kannur ജില്ലാ അമേച്ചർ അത്ലറ്റിക് മീറ്റിൽ 14 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ലോങ് ജമ്പിലും ട്രയാത്ലനിലും സ്വർണം നേടിയ ഫെബ റോസ് പൊയ്യക്കര പ്രാപ്പൊയിലിലെ റോബിയുടെയും നിഷയുടെയും മകളാണ്. ഫെബ്രുവരിയിൽ പഞ്ചാബിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ സായി അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ട്രയാത്ലനിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. തലശ്ശേരി സായി സെന്ററിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.